വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെയും തകഴി ശിവശങ്കരപ്പിള്ളയുടെയും മാതൃവിദ്യാലയമായ വൈക്കം തെക്കേനട ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രവേശനോത്സവം പ്രൗഢ ഗംഭീരമായി. ചരിത്ര പ്രാധാന്യമുള്ള വൈക്കം ബോയ്സ് ഹയർ സ്കൂളാണ് ഇന്ന് ആൺ പെൺ വ്യത്യാസമില്ലാതെ മിക്സഡ് സ്കൂളായി ഈ വർഷം പൂർണ്ണമായും മാറിയത്. ഈ സ്കൂളിലെ പ്രവേശനോത്സവം വാർഡ് കൗൺസിലർ രാധിക ശ്യാം ഉദ്ഘാടനം ചെയ്തു.
സ്കൂള് തുറന്ന് നമ്മളെല്ലാവരും നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ കൈപിടിച്ച് ഒരു പുത്തൻ അധ്യാപക അധ്യയന വർഷം ആരംഭിക്കുകയാണ്. അതിലേക്ക് നിങ്ങളെല്ലാവരും ഇവിടെ സ്കൂളിൽ വളരെ സന്തോഷത്തോടു കൂടി വന്നിരിക്കുകയാണ്. അതിലേറെ നിങ്ങളിൽ അത്യധികം പ്രതീക്ഷയോടു കൂടിയാണ് നിങ്ങളുടെ രക്ഷിതാക്കൾ നിങ്ങളെ ഈ സ്കൂളിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇത് ര- രണ്ട് വർഷം മുമ്പ് വരെ, കഴിഞ്ഞ അതിന്റെ മുമ്പത്തെ വർഷം വരെ ബോയ്സ് ഹൈസ്കൂളായിരുന്നു. ഇപ്പോഴാണ് ഇത് മിക്സഡ് സ്കൂളാക്കി മാറ്റിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു, ഇപ്പം ആൺകുട്ടികളെക്കാൾ കൂടുതൽ പെൺകുട്ടികളാണ് ഇവിടെ ഹാജരായിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. എന്താണെങ്കിലും വളരെ നല്ല നിലയിൽ, നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളാണ്. ഈ സ്കൂളിലെ അധ്യാപകർക്ക് അങ്ങേയറ്റം ആത്മാർത്ഥതയാണ് ഉള്ളത്.
രണ്ട് മാസത്തെ വേനലവധിക്ക് ശേഷം തിരികെ എത്തിയ കുട്ടികളെ സൗഹൃദത്തിൻ്റെയും അറിവിൻ്റെയും ലോകത്തേക്ക് മധുര പലഹാരങ്ങളും താലപ്പൊലിയുടെയും അകമ്പടിയോടെ സ്വീകരിച്ചു. P T A president Sajitha Manoj അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ Headmistress Sinimol, S M C chairman Venkatesh, M P T A president Asha Manoj, അധ്യാപകരായ പ്രസാദ് ടി, ആശ എബ്രഹാം തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
സന്തോഷമുണ്ട്. കഴിഞ്ഞ വർഷവും നമുക്ക് കുട്ടികളുടെ എണ്ണം കൂടുതലുണ്ടായിരുന്നു. എങ്കിലും ഈ വർഷം അഞ്ചാം ക്ലാസ്സിലേക്ക് നമുക്ക് നാൽപ്പത്തിരണ്ട് കുട്ടികളെ കിട്ടി. നമ്മൾ രണ്ടാമത്തെ ഡിവിഷനിലേക്ക് കടന്നു. എട്ടാം ക്ലാസ്സിലേക്ക് നൂറ്റി പതിനാറ് കുട്ടികൾക്ക് കുട്ടികൾ നമുക്കുണ്ടായി. അങ്ങനെ നാലാമത്തെ ഡിവിഷനിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്.
പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഓരോ പഠിതാവിനും ഒരു ശാസ്ത്ര പുസ്തകം എന്ന പദ്ധതിയുടെ ഭാഗമായി കുട്ടികൾക്ക് ശാസ്ത്ര പുസ്തകങ്ങൾ വിതരണം ചെയ്തു. ഏകദേശം അൻപതിനായിരം രൂപയുടെ പുസ്തകങ്ങളാണ് ഇവിടെ വിതരണം ചെയ്തത്. ശാസ്ത്ര പുസ്തകങ്ങളുടെ വിതരണോദ്ഘാടനം വാർഡ് കൗൺസിലർ ശ്രീമതി രാധിക ശ്യാമും പരിഷത്ത് ജില്ലാ കമ്മിറ്റി അംഗം ശ്രീ ടി ജി ബാബുവും ചേർന്ന് നിർവഹിച്ചു. അധ്യാപകർ, പി ടി എ അംഗങ്ങൾ, കെ എസ് ഇ ബി ജീവനക്കാർ, ഗായിക വൈക്കം വിജയലക്ഷ്മി തുടങ്ങിയവരാണ് പുസ്തകങ്ങൾക്കായുള്ള സാമ്പത്തിക സഹായങ്ങൾ നൽകിയത്. B Vision News, Vaikom.